ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പേതൽ മീൻ വറ്റിച്ച റെസിപ്പിയുമായിട്ടാണ്. പേതൽ മീൻ നമുക്ക് നല്ല മസാലയൊക്കെ പിടിപ്പിച്ച് നല്ലവണ്ണം വറ്റിച്ചെടുക്കണം. അപ്പോൾ വീഡിയോ കണ്ടു തുടങ്ങാം. അതിന് ചീരുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ആദ്യമൊന്ന് ചതച്ചെടുക്കുക. ചീരുള്ളി കൂടുതലായി ഇട്ടിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് കൂടാൻ ചീരുള്ളിയാണ് ഉത്തമം. 3 തക്കാളിയും ഒരു പച്ചമുളകുമാണ് ഇതിലേക്ക് പുളിക്കാവശ്യത്തിന് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ നാടൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് വറ്റിച്ചെടുക്കാനുള്ള പേതൽ മീൻ. പുളി നന്നായി ഞൗണ്ടി പിഴിഞ്ഞ് പുളിവെള്ളം നമുക്ക് എടുക്കാം. ഇനി പുളിവെള്ളത്തിലേക്ക് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി സൂപ്പർ നോവന്റെ ആയതുകൊണ്ട് നല്ല എരിവുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഇതെല്ലാം ഇട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ആ തക്കാളിയൊക്കെ ഒന്ന് ഞൗണ്ടി പിഴിഞ്ഞ് ആ പുളിവെള്ളത്തിൽ തന്നെ ആ തക്കാളിയുടെ പുളിയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കുക. ഇനി കുറച്ച് വെളിച്ചെണ്ണ നമുക്കതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം, പച്ച വെളിച്ചെണ്ണ. ഇത് നമ്മുടെ പേതൽ മീൻ കഴുകി വെച്ചതാണ്. ഇത് അയക്കോറന്റെ കുട്ടികളാണ്. അപ്പോൾ 2 മീനും കൂടി ഇട്ടുകാണ്ടാണ് നമ്മളിവിടെ വറ്റിച്ചെടുക്കുന്നത്. നമ്മൾ തയ്യാറാക്കി വെച്ച നമ്മൾ ആ പുളിവെള്ളത്തിലേക്ക് നമുക്ക് നമ്മുടെ പേതൽ മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക.
പിന്നെ നമ്മുടെ ഈ പുളിവെള്ളത്തിലേക്ക് നമ്മുടെ പേതൽ മീൻ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യുക. നമ്മുടെ അടിയിലെ മീൻ മേലോട്ടും മേലത്തെ മീൻ അടിയിലോട്ടും ഒക്കെ ആക്കി കൊടുത്ത് ആ വെള്ളത്തിൽ നല്ലവണ്ണം മിക്സ് ചെയ്ത് പിടിപ്പിച്ച് വെക്കുക. അയക്കോറിന്റെ കുട്ടികളെയും ഈ പേതൽ മീനിന്റെ മസാലയിലോട്ട് ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആകെ 2 മീനുള്ളൂ, അപ്പോൾ പൊരിക്കാനും അതില്ല. അപ്പോൾ പിന്നെ ഏതായാലും നമ്മൾ പേതൽ മീൻ നല്ലവണ്ണം വറ്റിച്ചെടുക്കുകയാണല്ലോ, അപ്പം അങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. ഇനി നമുക്ക് ഇത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ച്, വെള്ളം നല്ലോണം ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഇത് കത്തിക്കാൻ തുടങ്ങിയ വെള്ളം ഇതിൽ കൂടി കൂടി വരും. ഏതായാലും നമുക്ക് നല്ലവണ്ണം വറ്റിച്ചെടുക്കണം. കറിവേപ്പില അവസാനമാണ് കിട്ടിയത്, അപ്പോൾ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം അതിലേക്ക് അമർത്തി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇത് തിളപ്പിച്ചെടുക്കാം. മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഞങ്ങളിത് കത്തിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്നതിനനുസരിച്ച് നമ്മുടെ കറിയിലെ വെള്ളം കൂടി കൂടി വരുന്നുണ്ട്. എങ്ങനെയായാലും നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ആ മീനിന്റെ മസാലയൊക്കെ നല്ലവണ്ണം മീനിലേക്ക് പിടിപ്പിക്കണം. അതിനിടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടങ്ങനെ ചെറിയ തീയിലങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് നമുക്ക് വറ്റിച്ചെടുക്കാം. അയക്കോറിന്റെ കുട്ടികളെ ഞങ്ങൾ വാങ്ങി, പക്ഷേ കഴിക്കാൻ ടേസ്റ്റില്ല. ഇന്നലെ മീൻ പൊരിച്ചത് മുഴുവൻ ബാക്കിയായി. അപ്പോൾ ആ പൊരിച്ച മീനും ഞങ്ങൾ ഈ പേതൽ മീനിന്റെ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂട്ടി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. എല്ലാ മീനുമുണ്ട്, പേതൽ മീനിന്റെ പച്ചയുമുണ്ട്, അല്ല പേതൽ മീനുമുണ്ട്, പൊരിച്ച നമ്മുടെ അയക്കോറ കുട്ടികളുമുണ്ട്, പൊരിക്കാത്ത മീനുമുണ്ട്. എല്ലാം കൂട്ടി നമുക്ക് കണ്ടോ വറ്റിച്ച് വറ്റിച്ച് ഞങ്ങളുടെ വെള്ളം പറ്റ താന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ നേരം സിമ്മിലും കുറേ നേരം കൂടുതലാക്കിക്കാണ്ടൊക്കെ അങ്ങനെ തീ കൂട്ടിയും കുറച്ചും അങ്ങനെ വെള്ളമെല്ലാം താന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പേതൽ മീൻ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇങ്ങനെ പേതൽ മീൻ വറ്റിച്ചത് കഴിക്കാൻ. വറ്റിച്ചെടുത്തതിന് ശേഷം ഇതിന്റെ മേലെ പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. അപ്പോൾ ടേസ്റ്റ് കൂടും. ഇങ്ങനെ വറ്റിച്ചെടുത്ത മീൻ ബാക്കിയുണ്ടെങ്കിൽ പിറ്റേന്ന് നമ്മൾ എല്ലാ മീനും പൊരിച്ചെടുക്കുന്ന പോലെ ഈ മീനും ഒന്ന് പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഞങ്ങളങ്ങനെ പൊരിച്ചെടുക്കാറുണ്ട്.